മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam 9-ാമത്തെ ദശകത്തിൽ 10-ാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം പറയാം. അർത്ഥം പറയണത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. തവൈവ കൃപയാ പുനഃ സരസിജേന തേനൈവ സപ്രകൽപ്യ ഭുവനത്രയീം പ്രവവൃതേ പ്രജാനിർമ്മിതൗ തഥാവിധ കൃപാഭരോ ഗുരുമരുൾപുരാധീശ്വര ത്വമാശു പരിപാഹി മം ഗുരുദയോക്ഷിതൈരീക്ഷിതൈഃ. കഴിഞ്ഞ ശ്ലോകത്തില് ബ്രഹ്മാവിനെ 100 ദിവ്യസഹസ്രങ്ങൾ തപസ് ചെയ്തിട്ട് പൂർവാധികം ശക്തി ലഭിച്ചിട്ട് തപോബലവും ബുദ്ധിബലവും ഒക്കെ സിദ്ധിച്ചിട്ട് കണ്ണ് തുറന്നു നോക്കിയപ്പോൾ തൻ്റെ ഇരിപ്പിടമായിട്ടുള്ളതായിട്ടുള്ള ആധാരമായിട്ടുള്ളതായിട്ടുള്ള ആ താമരപ്പൂവ് അത് വെള്ളത്തിൽ കിടന്ന് ആടുന്നു കണ്ടു. കാറ്റത്ത് വെള്ളത്തിൽ കിടന്ന് ആടണതായിട്ട് കണ്ടു. അപ്പോൾ ആ വെള്ളത്തിൽ കിടന്ന് ആടുമ്പോൾ തനിക്കൊരു രക്ഷയില്ല എന്ന് തോന്നിയിട്ട് ആ താമരയെ നിലയ്ക്ക് നിർത്താനായിട്ട് ആദ്യം എന്ത് ചെയ്തു? ഈ വെള്ളവും കാറ്റും അങ്ങനെ തന്നെ പാനം ചെയ്തു. അത് കഴിഞ്ഞിട്ട് പ്രജാനിർമ്മിതിയിൽ പാനം ചെയ്തു എന്ന് പറഞ്ഞു. എന്നിട്ട് അത് കഴിഞ്ഞ് ലോകങ്ങളെ സൃഷ്ടിക്കുകയാണ് അടുത്ത പ്രവൃത്തി ബ്രഹ്മാവിൻ്റെ. അതായത് തവൈവ കൃപയാ, അതാണ് ഈ ശ്ലോകത്തിൽ പറയണത്. തവൈവ കൃപയാ, അങ്ങയുടെ തന്നെ കൃപ കൊണ്ട്, കാരുണ്യം കൊണ്ട്, ഏവ എന്നുള്ളത് അവിടെ അതുകൊണ്ട് തന്നെയാണ്, വേറെ ഒന്നും അതിന് കാരണമില്ല എന്നുള്ളത് വ്യക്തമാക്കുകയാണ് ചെയ്യണത്. തവ ഏവ കൃപയാ, തവ കൃപയാ ഏവ, രണ്ടു തരത്തിൽ കൊടുക്കാം. അങ്ങയുടെ കാരുണ്യം കൊണ്ട് മാത്രം തന്നെ എന്നെടുക്കാം, അല്ലെങ്കിൽ അങ്ങയുടെ തന്നെ കാരുണ്യം കൊണ്ട് എന്ന് അങ്ങനെ ആയാലും കൊടുക്കാം. രണ്ടായാലും അർത്ഥം ഒന്ന് തന്നെ വരിക. തവ ഏവ കൃപയാ, അങ്ങയുടെ തന്നെ കാരുണ്യം കൊണ്ട്, തേന ഏവ സരസിജേന, ആ സരസിജം കൊണ്ട് തന്നെ, ആ താമര കൊണ്ട് തന്നെ, അതായത് താമര ആണ് അവിടെ ലോകത്തെ സൃഷ്ടിക്കാനുള്ളതായിട്ടുള്ള ലോകങ്ങളെ സൃഷ്ടിച്ചു എന്നാണ് പറയാൻ പോണത്. അപ്പൊ അങ്ങനെ ആ ലോകങ്ങളെ സൃഷ്ടിക്കുന്നതിനുള്ളതായിട്ടുള്ള വസ്തു ഉപാദാന കാരണം എന്ന് പറയും സംസ്കൃതത്തില്. ഉപാദാന കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് ഒരു വസ്തു ഉണ്ടാക്കണത്, അതാണ് അതിൻ്റെ ഉപാദാന കാരണം. ഇപ്പോൾ കുടം കൊണ്ട് കുടം ഉണ്ടാക്കണു, എന്തുകൊണ്ട്? മണ്ണ് കൊണ്ട് കുടം ഉണ്ടാക്കണു. അപ്പൊ അവിടെ മണ്ണ് അതിന് ഉപാദാന കാരണം. സ്വർണം കൊണ്ട് ആഭരണങ്ങൾ ഉണ്ടാക്കണു, അപ്പൊ സ്വർണം അതിന് ഉപാദാന കാരണം. അപ്പൊ ഈ ലോക സൃഷ്ടിക്ക് എന്താണ് ഉപാദാന കാരണം എന്ന് ചോദിച്ചാൽ ഈ സരസിജം തന്നെയാണ് ലോക സൃഷ്ടിക്കുള്ളതായിട്ടുള്ള ഉപാദാന കാരണം. വേറെ ഒന്നുമില്ല പ്രപഞ്ചത്തിൽ, വേറെ ഒന്നും കാണാനില്ല. ഭഗവാൻ ബ്രഹ്മാവിനെ നോക്കുമ്പോൾ ഈ താമരയും അതിൻ്റെ ഉള്ളിൽ താൻ ഇരിക്കുന്നുണ്ട്, അത്രയേ ഉള്ളൂ, വേറെ ഒന്നുമില്ലല്ലോ. അപ്പോൾ ഈ താമര കൊണ്ട് തന്നെ ലോകങ്ങളെയൊക്കെ സൃഷ്ടിച്ചു എന്ന് പറയാണ്. തേന സരസിജേന ഏവ, ആ സരസിജം കൊണ്ട് തന്നെ ഭുവനത്രയീം പ്രകൽപ്യ, മൂന്ന് ലോകങ്ങളെയും സൃഷ്ടിച്ചിട്ട്, പ്രകൽപ്യ എന്ന് വെച്ചാൽ കൽപ്പിച്ചിട്ട് സൃഷ്ടിച്ചിട്ട് എന്നർത്ഥം. മൂന്ന് ലോകം, ഭുവനത്രയീം മൂന്ന് ലോകങ്ങളെയും സൃഷ്ടിച്ചിട്ട്. മൂന്ന് ലോകങ്ങൾ എന്ന് പറഞ്ഞാൽ നേരത്തെ 14 ലോകങ്ങളെ പറഞ്ഞില്ലേ, പിന്നെ എന്താ അപ്പൊ മൂന്ന് ലോകങ്ങൾ എന്ന് ചോദിച്ചാൽ ഭൂലോകം ഒന്ന്, അതിൻ്റെ മുകളിലുള്ളതായിട്ടുള്ള ലോകങ്ങളെയൊക്കെ കൂടിയിട്ട് സ്വർലോകമെന്ന്, താഴെയുള്ള ലോകങ്ങളെയൊക്കെ കൂടിയിട്ട് പാതാളമെന്ന്, അങ്ങനെ ചുരുക്കി മൂന്നാക്കി പറയുക എന്നേ അവിടെ അർത്ഥമുള്ളൂ. അപ്പോൾ ത്രിലോകി എന്ന് പറയണത് ഈ 14 ലോകങ്ങളെ തന്നെയാണ്. അത് ഇങ്ങനെ ചുരുക്കി പറഞ്ഞു, മുകളിലുള്ളതായിട്ടുള്ള ലോകങ്ങളെ കൂടി ഒക്കെ ഒന്നിച്ച്, താഴെയുള്ളതായിട്ടുള്ള ലോകങ്ങളെ ഒക്കെ ഒന്നിച്ച്, അങ്ങനെ പറയുമ്പോൾ ത്രിലോകിയായി, മൂന്ന് ലോകമായി. അങ്ങനെ മൂന്ന് ലോകങ്ങളെയും വിപുലത്രയും പ്രകൽപ്യ, മൂന്ന് ലോകങ്ങളെയും സൃഷ്ടിച്ചിട്ട്. അപ്പൊ ഈ താമര കൊണ്ട് തന്നെ മൂന്ന് ലോകങ്ങളെയും സൃഷ്ടിച്ചു. എന്നിട്ടോ പ്രവവൃതേ പ്രജാനിർമ്മിതവും, ഈ മൂന്ന് ലോകങ്ങൾ സൃഷ്ടിച്ചത് കൊണ്ടായില്ല, അതിൽ വസിക്കാനുള്ളതായിട്ടുള്ള അധിവസിക്കാനുള്ളതായിട്ടുള്ള ജീവജാലങ്ങളെ സൃഷ്ടിക്കണം. അപ്പൊ അങ്ങനെ ആ പ്രജകളെ സൃഷ്ടിക്കാനായിട്ട് പുറപ്പെട്ടു, പ്രവൃതേ ആരംഭിച്ചു, അതിനുള്ളതായിട്ടുള്ള ശ്രമം ചെയ്തു എന്നാണ് പിന്നീട്. എന്തിനുള്ള ശ്രമം? പ്രജാനിർമ്മിതവും, പ്രജകളെ നിർമ്മിക്കാനായിട്ടുള്ളതായിട്ടുള്ള ശ്രമം ചെയ്തു. പ്രജകളെ നിർമ്മിച്ചു കഴിഞ്ഞാൽ അതിനു വേണ്ടിയിട്ടുള്ളതായിട്ട് ആ പ്രജകൾക്ക് വേണ്ടതായിട്ടുള്ള വസ്തുക്കൾ അതൊക്കെ സൃഷ്ടിക്കണം. അപ്പൊ അങ്ങനെ ആദ്യം തന്നെ പ്രജാനിർമ്മിതിക്ക് ഉള്ളതായിട്ടുള്ള പ്രയത്നം ചെയ്തു. ആര്? ബ്രഹ്മാവ്. ആദ്യം മൂന്ന് ലോകങ്ങളെയും സൃഷ്ടിച്ചു. പിന്നെ അതിൽ അധിവസിക്കാനുള്ളതായിട്ടുള്ള പ്രജകളെ സൃഷ്ടിക്കാൻ തുടങ്ങി ബ്രഹ്മാവ് എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് അങ്ങനെ സൃഷ്ടിപ്രക്രിയ ആരംഭിച്ചതായി ബ്രഹ്മാവ് ആരംഭിച്ചു എന്ന് പറഞ്ഞിട്ട് അപ്രകാരമുള്ളതായിട്ടുള്ള ഭഗവാൻ എന്നെ രക്ഷിക്കണേ എന്ന് bhattathiripad പ്രാർത്ഥിക്കുകയാണ് അടുത്ത രണ്ട് ശ്ലോകങ്ങളിൽ, അടുത്ത രണ്ട് വരികളിൽ. തഥാവിധ കൃപാഭരഹ, അപ്രകാരമുള്ളതായിട്ടുള്ള കൃപയോടുകൂടിയതായിട്ടുള്ള വർദ്ധിച്ചതായിട്ടുള്ള കൃപയോടുകൂടിയതായ അങ്ങ് തഥാവിധ കൃപാഭരഹ, അപ്രകാരമുള്ളതായിട്ടുള്ള കൃപ കൊണ്ട് ഭരിതനായിട്ടുള്ള, കൃപയെ ഭരിക്കുന്നതായിട്ടുള്ള, അതായത് വഹിക്കുന്നതായിട്ടുള്ള അങ്ങ് അപ്രകാരമുള്ളതായ അത്യധികമായ കൃപയോടുകൂടിയ, അതായത് ബ്രഹ്മാവിനെ ഇപ്രകാരം അനുഗ്രഹിച്ച് ലോകസൃഷ്ടി വരുത്തുന്നതായിട്ടുള്ള അതിനുള്ളതായിട്ടുള്ള കൃപ കാരുണ്യം കാണിച്ചതായിട്ടുള്ള അങ്ങ് തഥാവിധ കൃപാഭരഹ മാ ആശു കൃപാഭരഹ ത്വം, അപ്രകാരമുള്ളതായിട്ടുള്ള കൃപയോടുകൂടിയ അങ്ങ് ആശു വേഗത്തിൽ തന്നെ മാം പരിപാഹി, എന്നെയും രക്ഷിച്ചാലും, പരിപാഹി രക്ഷിച്ചാലും എന്ന് ഗുരുഭവനപുരാധീശനോട് അഭ്യർത്ഥിക്കുകയാണ്. ഗുരുദയോക്ഷിതൈഹി ഈക്ഷിതൈഹി, ഗുരുവായിട്ടുള്ള അത്യധികമായിട്ടുള്ള ദയ കൊണ്ട് ഉക്ഷിതമായിട്ടുള്ള, ദയ കൊണ്ട് ഉക്ഷിതം എന്ന് പറഞ്ഞാൽ സ്പ്രിങ്കിൾ നനയ്ക്കപ്പെട്ട എന്നുള്ളതൊക്കെയാണ് അർത്ഥം. ഉക്ഷിതമായിട്ടുള്ള പുണ്യാഹം തളിക്കുക എന്നൊക്കെ ഇല്ലേ, ആ അർത്ഥമാണ് അവിടെ ഉക്ഷിതമായിട്ടുള്ള എന്നുള്ളത്. ഗുരുദയോക്ഷിത അത്യധികമായിട്ടുള്ള ദയ, ഗുരു എന്ന് പറഞ്ഞാൽ ശ്രേഷ്ഠമായിട്ടുള്ള ഗുരുദയോക്ഷിതം അത്യധികമായിട്ടുള്ള ദയ കൊണ്ട് നനഞ്ഞതായിട്ടുള്ള ഈക്ഷിതങ്ങളെ കൊണ്ട് അങ്ങയുടെ നോട്ടങ്ങളെ കൊണ്ട്, അതായത് അങ്ങ് എപ്പോഴും ആ കൃപാകടാക്ഷം എന്നിൽ ഉണ്ടാവണേ, എപ്പോഴും ഒരിക്കൽ പോലെ അല്ല, ഈക്ഷിതങ്ങൾ തന്നെ വേണം എന്നുള്ളതാണ് അവിടെ ബഹുവചനാണ് പ്രയോഗിച്ചിരിക്കുന്നത്. ഗുരുദയോക്ഷിതൈഹി ഈക്ഷിതൈഹി, ഗുരുദയ കൊണ്ട് ഉക്ഷിതങ്ങളായിട്ടുള്ള, അതായത് അത്യധികമായ കൃപാപൂർണങ്ങളായിട്ടുള്ള കാരുണ്യപൂർണങ്ങളായിട്ടുള്ള നേട്ടങ്ങളെ കൊണ്ട് എന്നെ രക്ഷിച്ചാലും, എന്നെയും വേഗത്തിൽ രക്ഷിച്ചാലും. ഗുരുമരുൾപുരാധീശ്വര അരയോ ഗുരുഭവനപുരേശ, അങ്ങയുടെ ആ കാരുണ്യപൂർണമായിട്ടുള്ള നേത്രങ്ങളെ കൊണ്ട് എന്നെയും രക്ഷിച്ചാലും എന്നർത്ഥം. ഒന്നും കൂടി ശ്ലോകം ചൊല്ലാം. തവൈവ കൃപയാ പുനഃ സരസിജേന പേനൈവ സപ്രകൽപ്യ ഭുവനത്രയീം പ്രവവൃതേ പ്രജാനിർമ്മിതൗ തഥാവിധ കൃപാഭരോ ഗുരുമരുൾപുരാധീശ്വര ത്വമാശു പരിപാഹി മാം ഗുരുദയോക്ഷിതൈരീക്ഷിതൈഃ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ഭവാന്റെ കൃപയൊന്നിനാൽ സരസിജം പകുത്തിട്ടജൻ ത്രിലോകമതു തീർത്തതിൽ സകല സൃഷ്ടിയാരംഭമായി. ഇതേപടി കൃപാനിധേ പവനപട്ടണാധീശ നീ കനിഞ്ഞു തവ ദൃഷ്ടിയാൽ ഇവനു നൽകു സംരക്ഷണം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.